Hi, welcome back to my channel. എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള നല്ല ടേസ്റ്റുള്ള കുറച്ച് ഗ്രേവിയോടൊക്കെ കൂടിയിട്ടുള്ള നല്ലൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം, നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ നമ്മുടെ ചാനൽ കൂടെ ഒന്ന് കൂട്ടാക്കുക. അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ ലൈക്ക് കൂടെ ചെയ്തൊക്കെ കാണുക, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ചിക്കൻ കറി വെക്കാനായിട്ട് ഞാനൊരു ചീനച്ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പം ഗ്രാമ്പൂ, പട്ട, ഏലക്ക, ഒരു കാൽ സ്പൂൺ പെരുംജീരകം കൂടെ ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാമേ. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് സ്ലൈസായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു മീഡിയം ടൈപ്പിലുള്ള 4 സവാളയും കൂടെ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്യാം. ഈ സവാള പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാനായിട്ടേ നമുക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള ഇതൊക്കെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് അടച്ചു കൊടുക്കാം കേട്ടോ. സവാള പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടുവേ. സവാളയൊക്കെ ഏകദേശം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. സവാളയിലെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ദേ സവാള വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടെ ഞാൻ പേസ്റ്റ് ആക്കിയതാണ്, മൂന്നും കൂടെ പേസ്റ്റ് ആക്കിയതാണ്. അപ്പോൾ അത് ഒരു 2 സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് ചെറിയൊരു ഇതേപോലെ പേസ്റ്റാക്കി കൊടുത്ത് ഇതുകൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. എരിവിന് ആവശ്യത്തിന് പച്ചമുളക് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു 3 പച്ചമുളക് എടുത്തിട്ടുള്ളൂ. ഇതിടുമ്പം തന്നെ നല്ലൊരു മണമുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന 2 തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ സവാളയിലേക്ക് കറിവേപ്പില, വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക.
ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 സ്പൂൺ മുളക് പൊടി, 3 സ്പൂൺ മല്ലിപ്പൊടി, ഒരു ചെറിയൊരു സ്പൂൺ കുരുമുളക് പൊടി, ഇതെല്ലാം കൂടാണേ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാമേ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്ക് ഈ പൊടികൾ ചേർത്ത് കൊടുക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഗ്രേവിക്കൊക്കെ ഒന്ന് കൊഴുപ്പ് വരാനായിട്ട്. ഒരു ഉപ്പ് ഞാൻ ഒരു സ്പൂണേ ചേർത്തിട്ടുള്ളായിരുന്നേ, ഒരു കാൽ സ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതുകൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചിക്കൻ ചേർത്ത് കൊടുക്കണം കേട്ടോ. കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കുക അതിലേക്ക്. ചിക്കൻ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ആണ് ഇതിലേക്ക് നമ്മുടെ സ്പെഷ്യൽ സാധനം ചേർത്ത് കൊടുക്കുന്നത്. അതായത് ഉരുളക്കിഴങ്ങ്. ഒരു 2 മീഡിയം ടൈപ്പിലുള്ള ഉരുളക്കിഴങ്ങ് കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി, അതായത് ഇതേപോലെ കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുക്കുക. ഉരുളക്കിഴങ്ങ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇത് ഇതേപോലെ ആക്കിയതിന് ശേഷം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇപ്പോൾ ഇതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ചിക്കൻ്റെ വെള്ളത്തിൽ തന്നെ ആദ്യം ഒന്ന് വെന്ത് വരണേ. ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇതുണ്ടോ ചിക്കനകത്ത് നിന്ന് ഇറങ്ങിയ വെള്ളം കണ്ടോ? ഞാൻ ഒട്ടും വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നേ. ഇതിപ്പോൾ ഒരു 2-3 മിനിറ്റായി കേട്ടോ. നല്ല വെള്ളമൊക്കെ ഇറങ്ങി ചിക്കനകത്തുനിന്ന്. എന്നാലും കുറച്ച് ചൂട് വെള്ളവും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് വയ്ക്കാം കേട്ടോ. ചെറിയ ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുത്തത്. അങ്ങനെ ചിക്കൻ കറി എണ്ണയൊക്കെ തെളിഞ്ഞ് വെന്ത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. നമ്മൾ ചിക്കൻ മസാലയും ഗരം മസാലയും ഒന്നും ചേർത്തിട്ടില്ലായിരുന്നു. അപ്പം കുറച്ച് ചിക്കൻ മസാലയും കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക.
കസൂരി മെത്തി കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് ഓപ്ഷണലാണ് കേട്ടോ, ഇതുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇതുകൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഇത് നോക്കിയാൽ നല്ല തിക്ക് ഗ്രേവിയാണ് കേട്ടോ, നല്ല. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ ചേർത്തിട്ടുള്ള നല്ല ടേസ്റ്റുള്ള ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ കറി ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആണ് ഈ ഉരുളക്കിഴങ്ങൊക്കെ ചേർത്ത് വെക്കുന്ന ചിക്കൻ കറിക്ക്. അപ്പോൾ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്തതിന് ശേഷം എല്ലാവരും ഒന്ന് കമൻറ്റുകൾ അറിയിക്കുക. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.